ഓൺലൈൻ റമ്മി കളിക്കാൻ പണത്തിന് വേണ്ടി മാല മോഷ്ടിച്ച യുവാവ് പിടിയിൽ. കോട്ടയം സ്വദേശി അമൽ അഗസ്റ്റിനാണ് ഇലവുംതിട്ട പോലീസിന്റെ പിടിയിലായത്. നെടിയകാല സ്വദേശിയുടെ 1.5 പവൻ മാലയാണ് മോഷ്ടിച്ചത്. കഴുത്തിൽ കത്തിവെച്ച് ഭീഷണിപ്പെടുത്തിയായിരുന്നു മോഷണം. റമ്മി കളിച്ച് 3 ലക്ഷം രൂപ നേരത്തെ അഗസ്റ്റിന് നഷ്ടമായിരുന്നു.
നെടിയകാല 87 വയസ്സുള്ള സരസമ്മ എന്ന് പറയുന്ന സ്ത്രീയുടെ വീട്ടിൽ അതിക്രമിച്ച് കയറി കഴുത്തിൽ കത്തി വെച്ചിട്ട് അവരെ ഭീഷണിപ്പെടുത്തി അവരെ തള്ളിയിട്ടിട്ട് അവരുടെ കഴുത്തിലുണ്ടായിരുന്ന 1.5 പവൻ്റെ മാല മോഷണം ചെയ്ത കേസിലെ പ്രതിയാണ്. അപ്പോൾ നമ്മൾ അന്വേഷണത്തിൽ മനസ്സിലായത് ഇയാൾ റമ്മി കളിച്ച് ഇയാൾക്ക് ഏകദേശം 3 ലക്ഷം രൂപയോളം നഷ്ടപ്പെട്ടു. അപ്പോൾ അവിടെ നാട്ടിൽ നിന്ന് പലരുടെയും കയ്യിൽ നിന്ന് കടം വാങ്ങിച്ച് റമ്മി കളിച്ചതാണ്. പലപ്പോഴായിട്ട് ഇയാൾക്ക് 60,000 രൂപയോളം ലാഭമായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഇയാൾ കളിയിൽ അഡിക്റ്റ് ആയത് കാരണം ഇതിൽ ഏർപ്പെടുകയും പൈസ പോവുകയും ഇതിനിടയ്ക്ക് കഴിഞ്ഞ മാസം വീട്ടിൽ നിന്ന് തന്നെ ഒരു 35,000 രൂപ വീട് മറ്റൊരാൾ മോഷണം ചെയ്തു എന്നുള്ള ഒരു തോന്നലുണ്ടാക്കി 35,000 രൂപ കവരുകയും ചെയ്തതാണ്. അതും ഈ റമ്മി കളിക്ക് ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്.
പ്രവീൺ പുരുഷോത്തമൻ ചേരുന്ന വിവരങ്ങളുമായി. പ്രവീൺ, സ്വന്തം വീട്ടിൽ നിന്ന് പണം മോഷ്ടിച്ചത് കൂടാതെ ഇപ്പോൾ ഓൺലൈൻ റമ്മി കളിക്കുന്നതിന് വേണ്ടി മാല മോഷ്ടിച്ചിരിക്കുകയാണ് ഇയാളെന്നാണ് പോലീസ് പറയുന്നത്. എന്താണ് വിവരങ്ങൾ?
വിനീത, കഴിഞ്ഞ 23-ാം തീയതിയാണ് ഈ കേസിനാസ്പദമായ സംഭവം നടന്നത്. പത്തനംതിട്ട നെടിയകാലയിൽ 80 വയസ്സുള്ള സരസമ്മയുടെ വീട്ടിലേക്ക് ഒരു യുവാവ് കടന്നു ചെല്ലുകയും അതിനുശേഷം കഴുത്തിൽ കത്തിവെച്ച് സരസമ്മയുടെ കഴുത്തിലുണ്ടായിരുന്ന 1.5 പവന്റെ മാല കടന്നു കളയുകയുമായിരുന്നു. ഇതാരാണ് ഇത് ചെയ്തതെന്ന് സരസമ്മയ്ക്ക് അറിയില്ലായിരുന്നു, പരിചയമില്ലാത്ത ആളായിരുന്നു. തുടർന്ന് പോലീസിൽ ബന്ധുക്കൾ വിവരം നൽകി. തുടർന്ന് ഇലവുംതിട്ട പോലീസ് സ്ഥലത്തെത്തി വിശദമായിട്ടുള്ള അന്വേഷണം നടത്തി. സമീപ പ്രദേശങ്ങളിലുള്ള CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ഒരു യുവാവ് ഹെൽമെറ്റ് വെച്ച് സ്കൂട്ടറിൽ പോകുന്നതായിട്ടുള്ള ദൃശ്യമാണ് CCTVയിൽ നിന്ന് ലഭിച്ചത്. പോലീസ് അത് വിശദമായി പരിശോധിച്ചു. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ നാട്ടുകാർ തന്നെ പറഞ്ഞു, അതായത് ഈ സ്കൂട്ടറിൽ യുവാവ് ഇതിനു മുമ്പും പലതവണ ഈ പ്രദേശത്തേക്ക് വന്നിരുന്നു എന്നുള്ളത്. അതിനുശേഷം പോലീസ് വിശദമായിട്ടുള്ള അന്വേഷണം നടത്തുകയും ഈ നെടിയകാലയ്ക്ക് സമീപമുള്ള വട്ടയം എന്ന സ്ഥലത്ത് താമസിക്കുന്ന യുവാവാണ് ഇത് എന്ന് കണ്ടെത്തുകയുമായിരുന്നു. അങ്ങനെയാണ് പ്രതിയിലേക്ക് പോലീസ് എത്തിയത്. ഈ കവർച്ച നടന്ന ദിനം സരസമ്മയുടെ വീടിന് സമീപം ഒരു സഞ്ചയന ചടങ്ങ് നടക്കുന്നുണ്ടായിരുന്നു. അയൽപ്പക്കത്തുള്ളവരും ഒപ്പം വീട്ടിലെ ബന്ധുക്കളുമെല്ലാം അവിടെയായിരുന്നു. സരസമ്മ മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. അതുകൊണ്ട് ആദ്യഘട്ടത്തിൽ ഈ പ്രതിയെ കാണാൻ ദൃക്സാക്ഷികളോ ആരും ഉണ്ടായിരുന്നില്ല. പിന്നീട് CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കോട്ടയം പാല ഭരണങ്ങാനം സ്വദേശി യുവാവാണ് ഈ കേസിന്റെ അല്ലെങ്കിൽ ഈ മാല മോഷ്ടിച്ചതെന്ന് വ്യക്തമായത്. 1.5 പവൻ മാലയാണ് മോഷ്ടിച്ചത്. പോലീസ് വിശദമായിട്ട് ചോദ്യം ചെയ്തു. യുവാവ് പറഞ്ഞത് ചെങ്ങന്നൂരിൽ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ ഈ 1.5 പവൻ മാല പണയം വെച്ച് താൻ പണം എടുത്തു എന്നുള്ളതാണ്. റമ്മി കളിച്ച് 3 ലക്ഷം രൂപയോളം യുവാവിന് നഷ്ടപ്പെട്ടിരുന്നു. അതുമാത്രമല്ല, സ്വന്തം വീട്ടിൽ നിന്നും പണം എടുത്ത മോഷ്ടിച്ച ഒരവസ്ഥ കൂടി ഉണ്ടായിരുന്നു. ഇക്കാര്യങ്ങളെല്ലാം പോലീസിനോട് തുറന്ന് പറഞ്ഞിട്ടുണ്ട്. റമ്മി കളിച്ച് പണം നഷ്ടപ്പെട്ടതാണ് ഈ ഒരു കൃത്യത്തിനെ പ്രേരിപ്പിച്ചത്. അതേസമയം ഇലവുംതിട്ട പോലീസ് പറയുന്നത് അയാൾ ഏറെ നാളായി ഈ വട്ടയത്ത് വാടകയ്ക്കാണ് താമസിക്കുന്നത്, കൂലിപ്പണിയാണ് ചെയ്തിരുന്നത്, തെങ്ങ് കയറ്റം ഉൾപ്പെടെ എല്ലാ ജോലികളും ഈ പ്രതി ചെയ്തിരുന്നു എന്നുള്ളതാണ്. ഇതിനു മുമ്പ് ക്രിമിനൽ കേസുകളിലൊന്നും പ്രതിയായിട്ടുള്ള ആളല്ല ഈ പ്രതിയെന്നും ഇപ്പോൾ ഇലവുംതിട്ട പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും റമ്മി കളിച്ച് പണം നഷ്ടപ്പെട്ടു.
റമ്മി കളിച്ച് 3 ലക്ഷം രൂപ നഷ്ടമായതിന് പിന്നാലെയാണ് അഗസ്റ്റിൻ ഇത്തരത്തിൽ കത്തി കാട്ടി ഭീഷണിപ്പെടുത്തി മോഷണം നടത്തിയതെന്നാണ് പോലീസ് പറയുന്നത്.
വീണ്ടും റമ്മി കളിക്കുന്നതിന് പണം ആവശ്യമായിരുന്നു. അതിനാണ്.
പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.